രാവിലെ തൊട്ട് വൈകുന്നേരം കിടക്കുന്ന ഉറക്കത്തിലായാലും എന്നെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
അത്രയ്ക്കും കൈപ്രയോഗമായിരുന്നു ചെയ്തത്.
ഭ്രാന്തനായിരുന്നു. ശരിക്കും എന്നെ അയാള് അതേ രീതിയിൽ പ്രയോഗിച്ച് അവസാനം ഞാൻ നല്ല നടന്നു വന്നൊരു വ്യക്തിയായിരുന്നു. അവസാനം എനിക്കൊരു ഉളുക്ക് പോലെ കാല് വന്ന് എനിക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഞാൻ ബാത്റൂമിൽ എൻ്റെ ഇടുപ്പെല്ല് ടപ്പെന്ന് പറഞ്ഞൊരു പൊട്ടി. അങ്ങനെ എടുത്ത് അടുത്ത കാല് വയ്ക്കാൻ വയ്യ. അങ്ങനെയാണ് ഞാൻ പാമ്പ്ര മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഇടുപ്പെല്ല് മൊത്തവും പൊട്ടി വിരൂപമായപ്പോൾ ഡോക്ടർ പറഞ്ഞു വലിയ ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. ആ ഓപ്പറേഷൻ വരാൻ കാര്യം അത്രമാത്രം എന്നെ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ വിജയൻ എന്നെ അത്രമാത്രം പ്രയോഗിച്ചൊരു വ്യക്തിയായിരുന്നു. എൻ്റെ ഇഷ്ടപ്രകാരമാണ് വീഡിയോ എടുത്തത്. ഞാൻ നിർബന്ധിച്ച് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം മനുഷ്യാവകാശ കമ്മീഷൻ ഇതിനകത്ത് ഇടപെടണം. ഈ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ വിജയൻ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അവന് പരമാവധി ശിക്ഷ എവിടെ കിട്ടണം അത്രയും കൊടുക്കണം. ഈ എന്നെ ഇത്രമാത്രം എനിക്കൊരു നിന്ന് ഒരു ചായ ഇടാൻ പോലും ഒക്കാത്ത അവസ്ഥയാക്കിയ ഈ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നിയമത്തെ മുമ്പിൽ കൊണ്ടുവരികയും വേണം. ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ച 5 വർഷം കഴിഞ്ഞിട്ട് എനിക്കൊരു എൻ്റെ മക്കളാരും നോക്കാതെ ഒരു കുടുംബജീവിതം നയിക്കുമെന്ന് പറഞ്ഞാണ് ഈ പുള്ളിയുടെ കൂടെ മരണം വരെ ജീവിക്കാനാണ് ഈ പുള്ളിയുടെ കൂടെ വന്നത്. ആഗസ്റ്റ് 17-ാം തീയതി പത്രത്തിൽ പരസ്യം കണ്ടാണ് മോനെ ഈ ഒരു വിജയൻ എന്ന് പറഞ്ഞ വിവാഹത്തിന് ആലോചിച്ചത്. അയാളുടെ അളിയനാണ് ഈ പത്രത്തിൽ പരസ്യം ഇട്ടത്. അയാൾ അളിയന്റെ പേര് സുനിൽ എന്നാണ്. സുനിൽ അവിടെ അമയ ബാങ്ക് നടത്തുന്നു. ആ പുള്ളിയാണ് ഈ പത്രത്തിൽ പരസ്യം ഇട്ടത്. ആ പത്രത്തിൽ പരസ്യം ഇട്ട അനുസരിച്ച് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചു. അപ്പോൾ ഞാൻ സുനിലുമായിട്ടാണ് ആദ്യം സംസാരിച്ചത്. പിന്നീടാണ് ഈ പുള്ളിയായിട്ട് സംസാരിച്ചു കഴിഞ്ഞ് പുള്ളി അമ്മ എൻ്റെ വിജയൻ എന്നെ വിവാഹം കഴിച്ച വിജയൻ എന്നാണ് അയാളുടെ പേര്.
ഈ പുള്ളി എന്ന് പറഞ്ഞാ അതായത്
ആ പുള്ളി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി ആയിട്ട് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചു. അപ്പോൾ ഫോണിൽ സംസാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഫോണിലൂടെ ഈ പുള്ളി എന്നെ എപ്പോഴും നിരന്തരം ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ട് അളിയൻ എൻ്റെ പറഞ്ഞ് അങ്ങനെ 24-ാം തീയതി ആ സുനിലും പെങ്ങളും പിന്നെ സുനിലിൻ്റെ മോളും ആ ഡ്രൈവറും ഈ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു കാർ നിറയെ കാവനാട്ടുള്ള എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ വന്ന് എല്ലാ വാക്കുകളും ഉറപ്പിച്ച് ഞങ്ങൾ വിവാഹ ഇയാൾ ബന്ധം ഒഴിഞ്ഞൊരു വ്യക്തിയാണ്. അയാൾക്ക് ഒരു മോനുണ്ടായിരുന്ന മരിച്ചുപോയി. അപ്പം അതിൻ്റെ പിന്നെ അയാൾക്ക് ആ പെണ്ണും പിള്ളയ്ക്ക് ആ ആദ്യത്തെ സ്ത്രീക്ക് 25,000 രൂപ കൊടുത്ത് ബന്ധം ഒഴിഞ്ഞ് അതിൻ്റെ പേപ്പർ കിട്ടാൻ ഒരു മാസത്തെ താമസമുണ്ട്. പിന്നെ ശാഖയിലെ പേപ്പറുണ്ട്, 25 ലക്ഷം രൂപ കൊടുത്തതിൻ്റെ ഒഴിഞ്ഞതിൻ്റെ പേപ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി ആ സുനിൽ എന്ന് പറഞ്ഞ പള്ളിയുടെ ആ വിശ്വാസത്തിൽ എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് 24-ാം തീയതി അങ്ങനെ ഈ പുള്ളി എല്ലാവരും ഉറപ്പോടെ പോയിട്ട് 25-ാം തീയതി ഞാൻ ചാത്തന്നൂർ ഒരു വീടെടുത്ത് ഈ പുള്ളിയായിട്ട് എഗ്രിമെന്റ് 25-ാം തീയതിയാണ് എഗ്രിമെന്റ് ചെയ്തത്. എഗ്രിമെന്റ് അനുസരിച്ച് ഞാൻ 25-ാം തീയതി തൊട്ട് താമസം തുടങ്ങി മോനെ. അപ്പോഴും 25-ാം തീയതി തൊട്ട് പുള്ളി ഞാനും ആ പുള്ളിയായിട്ട് നിരന്തരം എന്നെ അയാൾക്ക് കവിഞ്ഞ രീതി, എന്നാൽ കവിഞ്ഞ രീതിയിൽ എന്നെ ശാരീരികമായി അത്രമാത്രം രാവിലെ തൊട്ട് വൈകുന്നേരം കിടക്കുന്ന ഉറക്കത്തിലായാലും എന്നെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്കും എന്നെ അയാള് അതേ രീതിയിൽ പ്രയോഗിച്ച് അവസാനം ഞാൻ നല്ല നടന്നു വന്നൊരു വ്യക്തിയായിരുന്നു. അവസാനം എനിക്കൊരു ഉളുക്ക് പോലെ കാലി വന്ന് എനിക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഞാൻ ബാത്റൂമിൽ എൻ്റെ ഇടുപ്പെല്ല് ടപ്പെന്ന് പറഞ്ഞൊരു പൊട്ടി. അങ്ങനെ എടുത്ത് അടുത്ത കാല് വയ്ക്കാൻ വയ്യ. അങ്ങനെയാണ് ഞാൻ പാമ്പറ മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഇടുപ്പെല്ല് മൊത്തവും പൊട്ടി വിരൂപമായ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വലിയ ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. ആ ഓപ്പറേഷൻ വരാൻ കാര്യം അത്രമാത്രം എന്നെ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ വിജയൻ എന്നെ അത്രമാത്രം പ്രയോഗിച്ചൊരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ച 5 വർഷം കഴിഞ്ഞിട്ട് എനിക്കൊരു കുടുംബ, എൻ്റെ മക്കളാരും നോക്കാതെ ഒരു കുടുംബജീവിതം നയിക്കുമെന്ന് പറഞ്ഞാണ് ഈ പുള്ളിയുടെ കൂടെ മരണം വരെ ജീവിക്കാനാണ് ഈ പുള്ളിയുടെ കൂടെ വന്നത്. ഈ പുള്ളി എന്നെ ഓപ്പറേഷൻ പാമ്പറം മെഡിക്കൽ കോളേജിൽ 19-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. 11-ാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റായി 19-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ആ 19-ാം തീയതി ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഇയാൾ 2 ദിവസം ഉണ്ടായിരുന്നു. 21-നായപ്പോൾ എൻ്റെ ഓപ്പറേഷൻ്റെ 3-ൻ്റെ അന്ന് ഈ പുള്ളി എന്നോട് ഒരു വാക്ക് പോലും പറയാതെ സ്ഥലം വിട്ടു. എവിടാന്ന് പോലും പറയാതെ ഇയാളെ വിളിക്കുമ്പം പിന്നെ മൊബൈൽ ഇൻകമിങ് കോളില്ല, സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്നും പറഞ്ഞ് ഈ പുള്ളി പിന്നെ ആ പുള്ളി പിന്നെ പോയത് ഇതുവരെയും തിരിഞ്ഞ് എന്നെ നോക്കിയിട്ടില്ല. പുള്ളി ഞാൻ അന്വേഷിച്ചപ്പോൾ പുള്ളി എന്നാ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റേഷൻ്റെ അടുത്ത് അരിശ്രീ ഹോട്ടലിൽ അവിടെ മൊത്തം ഈ സ്ഥലമാണ്.
നടക്കുന്ന ഒരു
അവിടെ ഈ പുള്ളിക്ക് ദിവസവും അവിടെ സെക്യൂരിറ്റിയും അവിടെ റൂം ബോയും ഒരു ദിവസം 500 രൂപ വെച്ച്, അല്ല 5000 രൂപ വെച്ചാണ് ഒരു സ്ത്രീയെ ദിവസവും ഈ പുള്ളിക്ക് കൊടുത്തോണ്ടിരിക്കുന്ന വ്യക്തി. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി പോയി. അപ്പൊ ഈ പുള്ളിയെ എനിക്കിനി വേറൊരു പെണ്ണിനും ഇതേ ഒരു അവസ്ഥ വരരുത്. ഇയാൾ അതേമാതിരി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അയാൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ ഒരു സ്ത്രീ എന്നൊരു നിലയിൽ എനിക്ക് ഇനി എഴുന്നേറ്റ് നിന്ന് എനിക്കൊരു ജോലിക്കാരെ നിർത്താൻ പോലും ഉള്ള എനിക്ക് പൈസയില്ല. ഒരു ജോലിക്കാരെ നിർത്തണമെങ്കിൽ ദിവസം 300 രൂപ കൊടുത്താണ്. എനിക്ക് അത് കൊടുക്കാനുള്ള നിവൃത്തി, എനിക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. എനിക്ക് അതേ അവസ്ഥയിലിരിക്കുവാണ്. എനിക്ക് നിത്യവൃത്തി കഴിയാൻ പോലും എനിക്ക് പൈസയില്ല. ഈ പുള്ളി എന്നെ കളന്നാണ്. ഈ പുള്ളി സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണ്. ആ ആരിശ്രീ ഹോട്ടലിൽ സ്ഥിരം റൂം എടുത്തൊരു വ്യക്തിയാണ്. ഇയാൾക്ക് ആവശ്യം പോലെ വീട് വിറ്റ പണം അയാളുടെ കയ്യിലുണ്ട്. ആ ഹരിശ്രീ ഹോട്ടലുകാർക്ക് അറിയാം ഇയാൾക്ക് എത്രയും സാമ്പത്തികം ഉണ്ടെന്ന്. അതനുസരിച്ച് റൂം ബോയും ആ സെക്യൂരിറ്റിയും പെണ്ണിനെ ദിവസവും 5000 രൂപ കൊടുത്ത് ഓരോ ദിവസവും ഓരോ പെണ്ണിനെ ഇവൻ എത്തിച്ചു കൊടുക്കും റൂമിൽ. ഇതിനി അനുവദിക്കരുത്. ഈ സ്ത്രീ, ഇയാള് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ വിജയൻ ഇനി ഒരു പെണ്ണിനെയും കുഴിയിലാക്കരുത്. എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. ഇവനെ നേരിൽ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ എനിക്ക് അത്രമാത്രം ഈ വിജയൻ എന്ന് പറഞ്ഞ ആളടുത്ത് വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യം എനിക്ക് നിയമത്തിൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും എനിക്കത് നടപ്പാക്കി തരണം.
അയാളെ പരമാവധി ശിക്ഷ അയാൾക്ക് കൊടുക്കണം. ഇനി മേലാൽ ഒരു സ്ത്രീയെയും ഇതേ കണക്ക് ചെയ്ത് എനിക്ക് എൻ്റെ ഇടുപ്പല്ല്, മെയിൻ ഇടുപ്പല്ലാണ് പോയത്. അത് നിങ്ങൾ നിയമത്തിൻ്റെ മുമ്പിൽ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കത് തരണം. ഇയാളെ ഒരു രീതിയിലും ഒരു നെൽക്കട പോലും വിട്ടുകൊടുക്കരുത്. ഇയാളുടെ അളിയനും ഇതിനകത്ത്. എന്നിട്ട് ഇയാൾ അളിയൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഇയാൾ അളിയൻ തെന്നി മാറി തെന്നി മാറി പോന്നു. അല്ല അളിയൻ, ഈ അളിയൻ അറിയാം ഹരിശ്രീ ബാങ്ക് പിന്നെ ഹോട്ടലിൽ ഉണ്ടെന്ന്. അയാൾ നമ്മൾ ഇവിടുന്ന് ഞാൻ ചാത്തന്നൂരിൽ നിന്ന് പാർട്ടിക്കാരെ വിട്ടപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നിവർത്തിയില്ലാത്ത എൻ്റെ കയ്യിൽ നിന്ന് 2000 രൂപ മേടിച്ചോണ്ട് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ കൊണ്ടുവരാം ഇപ്പൊ കൊണ്ടുവരാം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പുള്ളി 25 രൂപ ഈ 2000 രൂപ കൊടുത്തിട്ട് ഈ പുള്ളി ഒരു മറുപടി പറഞ്ഞില്ല. അവസാനം ഞാൻ പറഞ്ഞു, രാധാകൃഷ്ണ എന്തുകൊണ്ട് ഞാൻ ഈ ഇല്ലാത്ത പൈസ എടുത്ത് നിങ്ങൾക്ക് തന്ന് പുള്ളിയെ കണ്ടെത്തി തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ചേച്ചി, ഞാൻ ആ ഹരിശ്രീ ലോഡ്ജിൽ ചെന്നപ്പം ചേച്ചി എടുത്ത് പറയാൻ കൊള്ളാത്ത വാക്കാണ് ആ പുള്ളിയിൽ നിന്നും ഹരിശ്രീ ആ ഹോട്ടലിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ടാണ് ചേച്ചി എടുത്ത് വന്ന് എനിക്ക് ആ മറുപടി പറയാൻ ഒക്കത്തില്ല. അത്രമാത്രം നികൃഷ്ടമായിട്ടുള്ള ഓരോ വ്യക്തിയാണ് ഈ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി.
ഓക്കെ.